Hi friends, welcome to Crisl. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ ലോക ചാമ്പ്യന്മാർ ഇന്ത്യയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയ സൗത്ത് ആഫ്രിക്ക തെമ്പ ബൗമയുടെ ക്യാപ്റ്റൻസിയുടെ മികവിൽ വീണ്ടും ഇന്ത്യയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഒരു മത്സരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ മണ്ണിൽ അല്ലെങ്കിൽ നമ്മളുടെ നാട്ടിൽ കളിക്കുന്ന ടെസ്റ്റുകളിൽ നാലാമത്തെ പരാജയമാണ്. 3 ടെസ്റ്റ് മത്സരങ്ങളുടെ ഒരു പരമ്പര ന്യൂസിലൻഡുമായിട്ട് കഴിഞ്ഞ വർഷം നമ്മൾ കളിച്ചിരുന്നു. ആ 3 മത്സരങ്ങളിലും നമ്മൾ പരാജയപ്പെട്ടിരുന്നു. അപ്പോൾ തന്നെ ഇന്ത്യയുടെ ബാറ്റിങ്ങിൻ്റെ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ ഇതുപോലെയുള്ള കുത്തിത്തിരിയുന്ന പിച്ചുകളിൽ കളിക്കുമ്പോൾ ഇന്ത്യൻ ബാറ്റർമാർക്ക് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു പഴി ആ ഒരു സമയം തൊട്ട് കേൾക്കാൻ തുടങ്ങിയതാണ്. ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു ഇന്ത്യൻ ബാറ്റർമാരുടെ ഈ ഒരു മത്സരത്തിലെയും ഒരു പ്രകടനം എന്ന് പറയുന്നത്. 159 റൺസ് മാത്രമാണ് സൗത്ത് ആഫ്രിക്ക ആദ്യ ഇന്നിങ്സിൽ നേടിയത്. അത് മറുപടി ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ ഇന്ത്യ 189 റൺസാണ് നേടിയത്. 30 റൺസിന്റെ ഒരു നേരിയ ലീഡ് മാത്രമാണ് ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ രണ്ടാം ദിവസം മത്സരം അവസാനിക്കുമ്പോൾ 93 റൺസ് നേടുന്നതിനിടയിൽ 7 വിക്കറ്റ് നഷ്ടപ്പെട്ട സൗത്ത് ആഫ്രിക്ക വെറും 63 റൺസിന്റെ ലീഡ് മാത്രമാണ് അവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, ഒരു 150 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കൊക്കെ അവർക്ക് എത്തുവാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അതൊരു വലിയ ഒരു 30 റൺസിന്റെ ലീഡ് കുറയ്ക്കുകയാണെങ്കിൽ 120 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോർ ആയിരിക്കും ഇന്ത്യക്ക് ചേസ് ചെയ്യേണ്ടത്. അത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ 150-ലേക്ക് എത്തുക എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയ്ക്ക് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്നാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഋഷഭ് പന്തിന്റെ ക്യാപ്റ്റൻസിയിൽ വന്ന ചെറിയ മിസ്റ്റേക്കുകൾ എന്ന് മാത്രമാണ് എനിക്കിതിനെ പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കണ്ടീഷൻസിൽ കളിക്കുമ്പോഴും അത് കുത്തിത്തിരിയുന്ന കണ്ടീഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കുറച്ചൊരു മഞ്ഞ് വീഴുന്ന ഒരു സമയമായിക്കോട്ടെ, എങ്ങനെയുള്ള കണ്ടീഷനിലാണെങ്കിലും നമുക്കറിയാം ഇതൊരു നവംബർ മാസമാണ്. നവംബർ മാസത്തിൽ ഇന്ത്യയിൽ എല്ലായിടത്തും കുറേശ്ശെ ഒരു മഞ്ഞിന്റെ എഫക്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ രാത്രി ഈ കവർ ചെയ്തിരിക്കുന്ന പിച്ചിന്റെ അടിയിൽ നിന്ന് മോയ്സ്ചർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ആദ്യത്തെ ഒരു മണിക്കൂറിൽ നമ്മുടെ മീഡിയം പേസർമാർ അല്ലെങ്കിൽ നമ്മുടെ ഫാസ്റ്റ് ബൗളർമാർ ബൗൾ ചെയ്യണമെന്ന് നിർബന്ധമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 93 റൺസിന് 7 വിക്കറ്റ് എന്ന നിലയിൽ ആരംഭിച്ച സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ബൗൾ ചെയ്യാനെത്തിയത് ഒരു സൈഡിൽ നിന്ന് രവീന്ദ്ര ജഡേജയും മറു സൈഡിൽ നിന്ന് അക്സർ പട്ടേലുമായിരുന്നു. എന്തുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളറായിട്ടുള്ള ജസ്പ്രീത് ബുംറയെ ഒരു സൈഡിൽ നിന്ന് ബൗൾ ചെയ്യിക്കാതിരുന്നതെന്ന് അതിശയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. 8 ഓവറുകൾക്ക് ശേഷമാണ്, 8 ഓവറിൽ സ്പിന്നർമാർക്ക് ഒട്ടും തന്നെ ഒരു ഹെൽപ്പ് ലഭിക്കാതെ വന്നപ്പോഴാണ് ജസ്പ്രീത് ബുംറയെ ബൗളിങ്ങിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ ഓവറിൽ തന്നെ ഒരു വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതുപോലെ തന്നെ മുഹമ്മദ് സിറാജിനും വിക്കറ്റ് നേടാനായിട്ട് സാധിച്ചു. ഒരു എൻഡിൽ നിന്നൊരു ഫാസ്റ്റ് ബോളറിനെ ബൗൾ ചെയ്യിച്ചുകൊണ്ട് മറ്റു സൈഡിൽ നിന്ന് മറുവശത്ത് നിന്നിട്ട് ഒരു സ്പിന്നറെ ഓപ്പറേറ്റ് ചെയ്യിക്കാനായിരുന്നു ഋഷഭ് പന്ത് ശ്രമിക്കേണ്ടിയിരുന്നത്. അത് അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെയല്ല, രണ്ട് സൈഡിൽ നിന്ന് സ്പിന്നർമാരെ കൊണ്ട് എറിയിക്കാനാണ്. അതൊരു ഒരു തീരുമാനമാണ് വലിയ പിശകായി പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 153 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് അത് സൗത്ത് ആഫ്രിക്കയെ സഹായിച്ചു. ആദ്യത്തെ ആ ഒരു ഇനീഷ്യലി കുറച്ച് ഓവറുകളിൽ സ്പിന്നർമാർക്ക് യാതൊരുവിധ ഹെൽപ്പും വിക്കറ്റിൽ നിന്ന് ലഭിച്ചില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രാവിലത്തെ നേരം ഒരു 7 മിനിറ്റോളം ഇത് റോൾ ചെയ്യുന്ന ഒരു പതിവുണ്ട്, പിച്ച് റോൾ ചെയ്യുന്ന ഒരു പതിവുണ്ട്. ആ ഒരു പതിവ് ഇന്നും ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ റോൾ ചെയ്യുമ്പോൾ ഈ മഞ്ഞ് വീണ് കിടക്കുന്നതുകൊണ്ട് തന്നെ പിച്ച് കുറച്ചും കൂടെ ഒന്ന് സെറ്റിൽ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനീഷ്യലി ഉള്ള ആദ്യത്തെ ഒരു മണിക്കൂറിൽ അധികമൊന്നും ബോള് ചാടാനോ അല്ലെങ്കിൽ കുത്തിത്തിരിയാനോ എന്നുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ബുംറയെ എറിയിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റ് കിട്ടിയേനെ എന്നുള്ളതാണ്. മേ ബി ഇന്നലെ 7 വിക്കറ്റൊക്കെ സ്പിന്നർമാർ നേടിയത് കൊണ്ടായിരിക്കണം അങ്ങനെ ഒരു കോൺഫിഡൻസിൽ 2 ലെഫ്റ്റ് ആം സ്പിന്നർമാരെ വെച്ച് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹം ശ്രമിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ആ ഒരു തീരുമാനം വളരെയധികം പിശകിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 153 എന്ന് പറയുന്ന ഒരു സേഫ് ആയിട്ടുള്ള ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത് തെമ്പ ബൗമയുടെ ബാറ്റിംഗ് ആണ്. അതുപോലെ തന്നെ കോർബിൻ ബോഷിന്റെ ഒരു സപ്പോർട്ടും. തെമ്പ ബൗമയുടെ ബാറ്റിങ്ങിനെ പറ്റി നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞാണ്. വളരെ മനോഹരമായിട്ടുള്ള ഫ്രണ്ട് ഫുട്ട് ഡിഫൻസ് കളിക്കാൻ പറ്റുന്ന ഒരു താരമാണ് തെമ്പ ബൗമ. ഇങ്ങനെയുള്ള പിച്ചുകളിൽ കളിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നതും അത് തന്നെയാണ്. നല്ലപോലെ ഡിഫൻസ്, ഫ്രണ്ട് ഫുട്ടിൽ ഡിഫൻസ് കളിക്കാൻ പറ്റുന്ന താരങ്ങൾക്കാണ് ഇങ്ങനെയുള്ള പിച്ചുകളിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് എപ്പോഴും സാധിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. ഒപ്പം തന്നെ ഇതൊരു അഗ്രസീവായിട്ടുള്ള ബാറ്റിംഗ്, അതായത് ഇങ്ങനെയുള്ള പിച്ചുകൾ കാണുമ്പോൾ തന്നെ ബാറ്റർമാരുടെ ഒരു പതിവ് ശൈലി എന്ന് പറയുന്നത് ആക്രമിച്ച് കളിക്കുക എന്നുള്ളതാണ്, അതായത് അടിച്ച് കളിക്കുക എന്നുള്ളതാണ്. കാരണം മാക്സിമം റൺസ് പെട്ടെന്ന് സ്കോർ ചെയ്യുക എന്നുള്ളതാണ് അവരിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള പിച്ചുകളിൽ അത് മാത്രമല്ല ഒരു ശൈലി എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. നല്ല ഡിഫൻസും ഒപ്പം തന്നെ നല്ല ലൂസ് ബോളുകളെ പ്രഹരിക്കുന്ന രീതിയിലുള്ള ഒരു ബാറ്റിംഗ്, അതിൻ്റെ ഒരു മിക്സാണ് ഇവിടെ ആവശ്യമെന്നുള്ളത് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. അതൊന്നും കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യൻ ബാറ്റർമാർക്ക് സാധിച്ചില്ല. വെറും 93 റൺസ് എടുക്കുന്നതിനിടയിൽ തന്നെ ഇന്ത്യയുടെ എല്ലാ ബാറ്റർമാരും പുറത്തായിരിക്കുകയാണ്. അൺഫോർച്ചുനേറ്റ്ലി ശുഭ്മാൻ ഗില്ലിന് ഈ മത്സരത്തിൽ ബാറ്റ് ചെയ്യാൻ സാധിച്ചില്ല. ആദ്യ ഇന്നിങ്സിൽ അദ്ദേഹം ഒരു ബൗണ്ടറി നേടി. അദ്ദേഹത്തിന്റെ കഴുത്തിന് പറ്റിയ ഒരു പരിക്ക് അദ്ദേഹത്തിനെ ഈ മാച്ചിൽ നിന്ന് തന്നെ റിട്ടയർഡ് ഔട്ടാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ടാം ഇന്നിങ്സിലും അദ്ദേഹം ബാറ്റ് ചെയ്യാനായിട്ട് എത്തിയില്ല എന്നുള്ളതൊരു ക്രൂഷ്യൽ ആയിട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ വാഷിംഗ്ടൺ സുന്ദറിന് ഒഴിച്ച് മറ്റാർക്കും തന്നെ നല്ലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല എന്നാണ്. സൈമൺ ഹാർമറുടെ ബൗളിംഗ് പ്രകടനത്തെ ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. അത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ബൗളറാണ് സൈമൺ ഹാർമർ. അദ്ദേഹം 4 വിക്കറ്റ് കരസ്ഥമാക്കി. അതുപോലെ തന്നെ കേശവ് മഹാരാജ് 2 വിക്കറ്റും കരസ്ഥമാക്കി. ഏതായാലും നമ്മൾ പണ്ട് കാലഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ള പിച്ചുകളിൽ, ഈ തിരിയുന്ന പിച്ചുകൾ ഒരുക്കിക്കൊണ്ട് പല ടീമുകളെയും നമ്മൾ കുഴപ്പത്തിലാക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഇന്ത്യയിലേക്ക് ടൂർ ചെയ്യുന്ന ടീമുകളിൽ ഓസ്ട്രേലിയക്കല്ലാതെ മറ്റു ടീമുകൾക്കൊന്നും തന്നെ അത്രത്തോളം നല്ല സ്പിന്നർമാരുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് അങ്ങനെയല്ല സ്ഥിതി. ലോകത്തിലെ എല്ലാ ടീമുകൾക്കും നല്ല മികച്ച സ്പിന്നർമാരുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ സൈമൺ ഹാർമറിൻ്റെയും കേശവ് മഹാരാജിൻ്റെയൊക്കെ പേരെടുത്ത് ലോകത്തിലെ ഏറ്റവും മികച്ച ലെഫ്റ്റ് ആം സ്പിന്നർമാരിൽ ഒരാളാണ് കേശവ് മഹാരാജ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ സൈമൺ ഹാർമറിനെ പറ്റി പറഞ്ഞു. കൗണ്ടി ക്രിക്കറ്റിൽ ഒരുപാട് മികച്ച പ്രകടനങ്ങൾ എസെക്സ് എന്ന് പറയുന്ന ടീമിന് വേണ്ടി കാഴ്ചവെക്കുന്ന താരമാണ് സൈമൺ ഹാർമർ. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ബൗളറാണ്. അപ്പോൾ അങ്ങനെയുള്ള ബൗളർമാർക്കെതിരെ കളിക്കുമ്പോൾ ഇന്ത്യൻ ബാറ്റർമാർക്കും കൂടെ ഈ കണ്ടീഷനിൽ കളിച്ചുള്ള ഒരു പരിചയം ഇല്ല എങ്കിൽ നമ്മൾ കുഴിക്കുന്ന കുഴിയിൽ നമ്മൾ തന്നെ വീഴുമെന്നുള്ളതാണ്. ഏതായാലും സൗത്ത് ആഫ്രിക്കയും പാകിസ്ഥാനും തമ്മിൽ കഴിഞ്ഞ മാസം നടന്നൊരു പരമ്പരയിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. ആദ്യ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയെ പാകിസ്ഥാൻ പരാജയപ്പെടുത്തിയെങ്കിൽ രണ്ടാമത്തെ മത്സരത്തിലേക്ക് വന്നപ്പോൾ സൗത്ത് ആഫ്രിക്ക 3 സ്പിന്നർമാരുമായിട്ട് വന്ന് പാകിസ്ഥാനെ പരാജയപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ സബ് കോണ്ടിനെന്റ് ടീമുകൾ, അതായത് ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, ഇവർ നമ്മുടെ രാജ്യങ്ങളിൽ എല്ലാ മത്സരങ്ങളിലും കൂടുതലും ജയിക്കുന്ന ഇതുപോലെയുള്ള സ്പിൻ പിച്ചുകൾ ഒരുക്കിയാണ്. അപ്പോൾ ആ സ്പിൻ പിച്ചുകളിൽ കളിക്കാനുള്ള തിരിച്ച് ബാറ്റ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ അതിനുള്ളൊരു കഴിവും കൂടെ ഉണ്ടാക്കിയെടുത്തില്ല എങ്കിൽ ഇന്ത്യയുടെ ഈ ഒരു തന്ത്രം പാളിപ്പോവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഈ അതിനൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ല. ഇപ്പോൾ സെന്റർ ഓഫ് എക്സലൻസ് എന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂരിൽ BCCIയുടെ ഒരു അക്കാഡമി പോലെയുണ്ട്. നേരത്തെ അതിന് നാഷണൽ ക്രിക്കറ്റ് അക്കാഡമി എന്നാണ് പറഞ്ഞിരുന്നത്, ഇപ്പോൾ അതിന് സെന്റർ ഓഫ് എക്സലൻസ് എന്നാണ് പറയുന്നത്. VVS ലക്ഷ്മണാണ് ആ ഒരു അക്കാഡമി ഹെഡ് ചെയ്യുന്നത്. അത് ശരിക്കും ആ ഒരു ഫെസിലിറ്റി എന്ന് പറയുന്നത് ലോകോത്തര ഫെസിലിറ്റിയാണ്. ലോകത്തിലുള്ള ഒരു ടീമുകൾക്കും അവകാശപ്പെടാനില്ലാത്ത രീതിയിൽ 3-4 ഗ്രൗണ്ടുകളുണ്ട്, ഒപ്പം തന്നെ 40ഓളം പ്രാക്ടീസ് പിച്ചുകളുണ്ട്. അങ്ങനെയുള്ള പിച്ചുകളിൽ ഇതുപോലെയുള്ള ടേണിംഗ് ട്രാക്കിലാണ് കളിക്കാൻ പോകുന്നതെങ്കിൽ അങ്ങനെയുള്ള പിച്ചുകൾ അവിടെ ഒരുക്കി ആ പിച്ചുകളിൽ ഈ ധ്രുവ് ജൂറലിനെയും അതുപോലെ തന്നെ KL രാഹുലിനെയും വാഷിംഗ്ടൺ സുന്ദറിനെയും സർഫ്രാസ് ഖാനെയൊക്കെ പോലെയുള്ള നല്ല ബാറ്റർമാരെ ഇതിനു വേണ്ടി മാത്രം ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി മാത്രമുള്ള, അല്ലെങ്കിൽ വൺ ഡേ ക്രിക്കറ്റും ടെസ്റ്റ് ക്രിക്കറ്റും മാത്രം കളിക്കുന്ന, T20 കളിക്കുന്ന പ്ലേയേഴ്സിനെ മാറ്റി നിർത്താം, അല്ലാതെയുള്ളവരെ മാത്രം കളിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചുകൊണ്ട് അതിനുള്ള പ്രിപ്പറേഷൻസ് ചെയ്തതിന് ശേഷം ഇങ്ങനെയുള്ള പിച്ചുകളിൽ കളിക്കാനായിട്ട് വന്നില്ല എങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇങ്ങനെയുള്ള പിച്ചുകൾ ഒരുക്കുമ്പോൾ അത് തിരിച്ചടിയായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എസ്പെഷ്യലി അങ്ങനെയുള്ള ഒരു സന്ദർഭങ്ങളിൽ ടോസ് വളരെ നിർണായകമായി മാറുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം. ടോസ് ജയിച്ച് ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് ഡെഫിനറ്റ് ആയിട്ട് ഇങ്ങനെ പിച്ചുകളിൽ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ആദ്യം ബാറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ആണ് അത്. അതായത് നാലാമത് ബാറ്റ് ചെയ്യുന്ന ടീം, നാലാമത്തെ ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യാൻ വരുന്ന ടീമിന് വലിയ ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. കാരണം പിച്ചിൽ ഒരുപാട് വിള്ളലുകൾ സംഭവിക്കും, ആ ഒരു സമയമാകുമ്പോഴേക്കും പൊട്ടിപ്പൊടിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആ ഒരു സ്ട്രാറ്റജിയിൽ, തന്ത്രങ്ങളിൽ വലിയ വ്യത്യാസങ്ങൾ വരുത്തേണ്ട സമയമായിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പഴയതുപോലെ നമ്മളുടെ സ്പിൻ ബൗളർമാരുടെ ക്വാളിറ്റി നല്ലതാണ്, അതുപോലെ തന്നെയുള്ള സ്പിന്നർമാരാണ് ലോകത്തുള്ള മറ്റു ടീമുകളിലും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് അനുസരിച്ചുള്ള ഒരു പ്രാക്ടീസ് സെഷനുകൾ ഒരുക്കി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഇന്ത്യക്ക് ഇങ്ങനെയുള്ള പിച്ചുകളിൽ ഇനിയൊരു വിജയം നേടാനായിട്ട് സാധിക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത മത്സരം നടക്കാൻ പോകുന്നത് ആസാമിലെ ഗുവാഹട്ടിയിൽ വെച്ചിട്ടാണ്. മറ്റൊന്നും തന്നെ പ്രതീക്ഷിക്കേണ്ട, ഇതുപോലെ തന്നെയുള്ള ഒരു പിച്ച് തന്നെയായിരിക്കും ഒരുക്കാനായിട്ട് പോകുന്നത്. 22-ാം തീയതിയാണ് ആ മത്സരം ആരംഭിക്കുന്നത്. ഇനി എന്താണ് അവിടെ ഇന്ത്യ ചെയ്യാൻ പോകുന്നതെന്നാണ് നമ്മൾ കാത്തിരിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. 4 സ്പിന്നർമാരെ വെച്ചിട്ടാണ് ഇന്ത്യ ഈ ഒരു മത്സരത്തിന് ഇറങ്ങിയത്. അപ്പോഴും ചില തന്ത്രങ്ങളിൽ വന്ന പിഴവുകളാണ് ഇന്ത്യക്ക് ഈ മത്സരം കയ്യിൽ നിന്ന് നഷ്ടപ്പെടുത്തിയത് എന്നാണ് എൻ്റെ ഒരു പക്ഷം എന്ന് പറയുന്നത്. ഏതായാലും അടുത്ത മത്സരമെങ്കിലും ഒരു ഗംഭീരമായ തിരിച്ചുവരവ് നടത്തുവാനായിട്ട് ടീം ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.